തിരുവനന്തപുരത്ത് സി പി എമ്മിൽ വിഭാഗീയത ഉടലെടുത്തു എന്നത് വ്യക്തമായി കഴിഞ്ഞതാണ്. തികഞ്ഞ പിണറായിസ്റ്റുകൾ പോലും പിണറായിക്കെതിരെ തിരിഞ്ഞ കാലമാണിത്. അത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികൾ മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ പിണറായി വിരോധം ആഞ്ഞു കത്തുകയും ചെയ്തതിലൂടെ മനസ്സിലാകുന്നതുമാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കരമന ഹരി പിണറായിക്കെതിരെ ആഞ്ഞടിച്ചത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു. എന്തായാലും ഈ വിഭാഗീയത പരിശോധിക്കപ്പെട്ടില്ലെങ്കിൽ പാർട്ടി കുളം തോണ്ടുമെന്ന് മനസ്സിലായതോടെ വിഭാഗീയത നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഇറക്കുകയാണ് സി പി എം. പിണറായി വിജയനു നേരെ മാത്രമല്ല, സ്പീക്കർ എ എൻ ഷംസീറിനും മേയർ ആര്യ രാജേന്ദ്രനുമെതിരെയും ആരോപണം ഉയർന്നിരുന്നു. മേയർ ആര്യക്കെതിരെ ഉയർന്ന വിമത ശബ്ദം മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ കടന്നാക്രമണങ്ങൾക്ക് ഗ്രൂപ്പിസത്തിന്റെ പ്രതിച്ഛായയുണ്ടെന്ന് സി പി എം ഔദ്യോഗിക നേതൃത്വം വിലയിരുത്തുന്നതും. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടികളും ഇതിനെ തുടർന്നുണ്ടാകും. മേയർക്കെതിരെയുള്ള കടന്നാക്രമണത്തിന് കാരണം എന്താണെന്ന് പരിശോധിക്കും. മേയറെ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കും വിധം ചർച്ചകളും വാർത്തകളും എത്തി. എങ്ങനെയാണ് ഇത്രയും രൂക്ഷമായ വിധത്തിൽ വാർത്ത ചോർന്നതെന്നും പരിശോധിക്കും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനോടുള്ള പകയാണ് യോഗങ്ങളിൽ നിറഞ്ഞത്. റിയാസുമായി അടുത്തു നിൽക്കുന്ന C P M M L A ആണ് സച്ചിൻ ദേവ്. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുന്നതിന് റിയാസ് ശ്രമിച്ചെന്നും അത് നടക്കാതെ പോയെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലാ നേതൃയോഗങ്ങളിൽ സച്ചിൻ ദേവിന്റെ ഭാര്യ കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ വിവാദം കടുപ്പിച്ചത്. പലതും അതിരുവിട്ട അഭിപ്രായ പ്രകടനമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. മേയർ സ്ഥാനത്ത് നിന്നും ആര്യ രാജേന്ദ്രനെ നീക്കണമെന്ന അഭിപ്രായം പോലും ഉയർന്നു. അതിനിടെ K S R T C bus ഡ്രൈവറുമായുള്ള റോഡിലെ തർക്കത്തിൽ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കിട്ടാത്തത് നന്നായി എന്ന തരത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നതായി വാർത്തയും വന്നു. ഇതെല്ലാം വലിയ തോതിൽ ചർച്ചയായത് മേയർക്ക് മോശമായി. ഇതെല്ലാം പൊതുമരാമത്ത് മന്ത്രി റിയാസിനോടുള്ള പകയാണെന്ന അഭിപ്രായവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തെ പാർട്ടി നേതാക്കളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പരിശോധിക്കാനും പ്രത്യേക സംവിധാനം കൊണ്ടുവരുന്നത്. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കോട്ടയായിരുന്നു തിരുവനന്തപുരം. മലപ്പുറത്തെ പഴയ സമ്മേളനത്തിലാണ് പിണറായി സി പി എമ്മിൽ തലയെടുപ്പുള്ള നേതാവായത്. വി എസ് പക്ഷത്തെ വെട്ടിയെറിഞ്ഞ ആ സമ്മേളനത്തിൽ വി എസിനൊപ്പം നിന്ന ജില്ലകൾ പിണറായിക്കൊപ്പം എത്തി. തിരുവനന്തപുരത്ത് നിന്നുമുള്ള ആനാവൂർ നാഗപ്പന്റേതായിരുന്നു മലപ്പുറം സമ്മേളനത്തിലെ വി എസിനെതിരെയുള്ള ആദ്യ പ്രസംഗം. ആ സമ്മേളനത്തിൽ ആനാവൂർ സി പി എം സംസ്ഥാന സമിതിയിലെത്തി. അതിനുശേഷം പിരിപ്പിൻകോട് മുരളിയെ കടകംപള്ളി സുരേന്ദ്രൻ ജില്ലാ സെക്രട്ടറി മത്സരത്തിൽ തോൽപ്പിച്ചു. ഇതോടെ പിണറായിക്കൊപ്പം തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അടിയുറച്ചു നിന്നു. അതിനിടെ തോമസ് ഐസക്കിനെ പോലുള്ളവർ ഭരണവിരുദ്ധ വികാരം ചർച്ചയാക്കി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. പാർട്ടി വിടുമെന്ന വാർത്ത തള്ളി സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കരമന ഹരി രംഗത്ത് വന്നു.
തന്നെക്കുറിച്ച് നടക്കുന്ന പ്രചാരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും സി പി എമ്മിൽ തന്നെ തുടരുമെന്നും കരമന ഹരി പ്രസ്താവനയിൽ പറഞ്ഞു. തന്നോട് പാർട്ടി വിശദീകരണം തേടിയിട്ടില്ല. സി പി എം വിട്ടുപോകുമെന്ന് ബോധപൂർവം പ്രചരിപ്പിക്കുകയാണെന്നാണ് കരമന ഹരി പറഞ്ഞത്. ഒരു കേന്ദ്രത്തിൽ നിന്ന് ദുരുദ്ദേശത്തോടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ വാർത്തയാണ് ഇതെന്നും കരമന ഹരി വിശദീകരിച്ചിട്ടുണ്ട്. സി പി എം പ്രവർത്തകനായി തുടരുമെന്നും കുപ്രചാരണങ്ങളും വ്യാജ വാർത്തകളും തള്ളിക്കളയണമെന്നുമാണ് കരമന ഹരി വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ വാർത്താ ചോർച്ചയിൽ അന്വേഷണം നടത്താനാണ് സി പി എമ്മിനുള്ളിലെ ആലോചന. നന്ദി.